Hello guys, welcome back. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പ്രാവുകളെ വീടുമായി ഇണക്കാം എന്നുള്ളൊരു കണ്ടന്റായിട്ട് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾ നേരെ വീഡിയോ ഫുള്ളായി കാണാം. നമ്മളിത് മുമ്പ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, എന്നാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മളൊന്നും കൂടി ചെയ്തു തരാണ്. അതുപോലെ തന്നെ ഏഹ്, എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തില്ലെങ്കിലും ഒരു ലൈക്ക് എന്തായാലും തരിക. എന്ന് വെച്ചാൽ ഇത്രയൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ എന്തായാലും ലൈക്ക് അടിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS. പ്രാവുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ക്യാമറ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രാവുകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ തീറ്റയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കണത്. ഓക്കെ, ദാ ചിലതുള്ളത് ഈ സൈഡിലുണ്ട് കേട്ടോ. എല്ലാ പ്രാവുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് എന്തായാലും കണ്ടലിലേക്ക് വരാം. പറഞ്ഞില്ല, പ്രാവുകളെ വീടായിട്ട് ഇണക്കിയിട്ടില്ലെങ്കിൽ പ്രാവുകൾ വീട്ടിൽ നിൽക്കില്ല എന്ന് പലർക്കും അറിയാ അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ പ്രാവുകളെ വീടിന് വീട്ടിൽ നല്ല നല്ല രീതിയിൽ ഇണക്കണം. കൂടുമായി ഇണങ്ങിയാലും വീടുമായിട്ട് ഇണങ്ങിയാലേ അത് എവിടേക്ക് പോയാലും നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുള്ളൂ. അപ്പോൾ വീഡിയോ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് അടിക്കുക. നമുക്ക് എന്തായാലും ഇനി തീറ്റ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് തീറ്റ എടുത്തിട്ട് ഞാൻ വരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, എല്ലാ പ്രാവും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാ ഈ ഒരു സാധനത്തിന് വേണ്ടിയാണ്. നമുക്ക് എന്തായാലും ഇത് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ഇട്ട് കൊടുക്കുന്ന സ്ഥലം നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റും. ഓക്കെ, വെറൈറ്റിക്ക് വേണ്ടിയിട്ടേ ഇവിടെ ഇട്ട് കൊടുക്കാം. നമുക്ക് വീഡിയോ എടുക്കാനായി. ഒക്കെ നമ്മൾ നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ സാ, നമ്മൾ ഏകദേശം തീറ്റ കൊടുക്കും. നമുക്ക് എന്തായാലും കണ്ടന്റിൽ കണ്ടന്റിലേക്ക് വരാം. എന്നുവെച്ചാൽ കൂടുതൽ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത് ആവില്ല, അത് വേറൊന്നും ആവില്ല. ഓക്കെ, ആദ്യമായി നിങ്ങൾ പ്രാവിനെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ ഒരു സ്ഥലത്തിന് തീറ്റ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഒരു പ്രാവ് വളർത്തുന്ന ഒരാൾ ആണെങ്കിൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്ഥലത്ത് തന്നെ തീറ്റ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ പല സ്ഥലത്ത് ഇടുന്നത് വേറൊന്നുമല്ല, ഇവിടെ നല്ല രീതിയിൽ ഇണങ്ങിയത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് പാത്രത്തിൽ തീറ്റിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയ പ്രാവാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം ആകുമ്പോൾ അത് അവിടേക്ക് എത്തും. അത് നല്ലൊരു ചാൻസാണ്. അപ്പോൾ അതൊന്ന് ആദ്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്രാവുകളെ നിങ്ങൾ ഒരാഴ്ച പ്രാവുകളെ കൊണ്ടുവന്ന് കൂട്ടിലിട്ടാൽ, ഇപ്പോൾ ആദ്യമായിട്ട് പ്രാവ് വാങ്ങുമ്പോൾ നമ്മൾ കൂട്ടിലിടുമല്ലോ, കൂട്ടിലിട്ടാലും ഒരാഴ്ച നമ്മൾ വെളിയിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട്, എപ്പോഴും റബ്ബർ ബാൻഡ് ഇട്ടിട്ട് പുറത്തു വിടാൻ ശ്രമിക്കുക. ഒരാഴ്ചത്തോളം റബ്ബർ ബാൻഡ് ഇട്ട് അതിൻ്റെ പരിസരം മൊത്തം അത് അറിയണം. എന്നാൽ മാത്രമേ പ്രാവുകൾ അവിടെ കൂടെ നിൽക്കുള്ളൂ. എന്ത് ചെയ്യുക, ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഒരാഴ്ച കൂട്ടിലിടുക. പിന്നെ അടുത്ത ആഴ്ച എന്ത് ചെയ്യുക, നിങ്ങൾ തുറന്ന് വിടുമ്പോൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ടാണ് തുറന്ന് വിടുക. അപ്പോൾ ഒരാഴ്ചത്തോളം അതിങ്ങനെ ഫുള്ള് വീട് പരിചയമാവും അതിന്, അങ്ങനെ പരിചയമാവും. പിന്നെയുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ വീട് വീട്ടിൽ കൂട് വെക്കുമല്ലോ, കൂട് അവിടെ വെക്കുന്ന സ്ഥലം ഇത്തിരി മെയിനാണ്. കൂട് കൂടിലേക്ക് വരുമ്പോൾ എല്ലാം കാണണം. ഇനി പറഞ്ഞ വേറൊന്നുമല്ല. അപ്പം ഞാൻ എൻ്റെ ഉദാഹരണം എൻ്റെ എൻ്റെ കൂട് പ്രാവ് ഇപ്പോൾ പറന്ന് പോകുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് പറന്ന് വരുമ്പോൾ നേര് കാണും ഈ കൂടായിരിക്കും. മേലെ എവിടെ പറന്നാലും നേര് കാണുന്ന ഈ കൂടായിരിക്കും. അപ്പോൾ അതൊന്നും പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചാൽ കിട്ടുന്നൊരു കാര്യമുള്ളൂ. അപ്പോൾ കൂട് മെയിനായിട്ട് വെക്കേണ്ട പൊസിഷൻ നിങ്ങൾ നോക്കുക. ഞാൻ ഫസ്റ്റ് വെച്ചത് വീടിൻ്റെ താഴെ ഇരുന്ന് അവിടെ നിൽക്കാണ്ടായപ്പോഴാണ് ഞാൻ വീടിൻ്റെ മേലേക്ക് വന്നത്. പക്ഷേ നിൽക്കുകയൊക്കെ ചെയ്യും, അത് ഓരോ സ്ഥലമായിരിക്കും. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ ഞാൻ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായി നിൽക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് മെയിനായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീടുമായിട്ട് നല്ല രീതിയിൽ ഇണക്കുക. വീടുമായി നല്ല രീതിയിൽ ഇണക്കുന്നതിൻ്റെ ഗുണം എന്താ വെച്ചാൽ പിന്നെ എവിടേക്കത് പോവില്ല. നമ്മൾ വീ എവിടേക്ക് തന്നെ പോയാൽ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം രണ്ടോ മൂന്നോ ദിവസത്തിൽ നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. നമ്മളെ പ്രാവ് ഒരു മാസത്തോളം പോയിട്ട് തിരിച്ചു വന്ന ചരിത്രം നമുക്കുണ്ട് സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം പറയുന്നത്. അപ്പോൾ എല്ലാ പ്രാവും തീറ്റുന്നതാണ്. പിന്നെ ഒന്നും കൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇണക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റബ്ബർ ബാൻഡ് ഇത്തിരിയും കൂടി കൂടുതൽ രീതിയിൽ വീടുമായിട്ട് ഒന്നാക്കി പരിചയപ്പെടുത്തിയാൽ മതി, വീടുമായിട്ട് നിർത്തിയാൽ മതി. പിന്നെ ഓരോ സ്ഥലങ്ങൾ കൊണ്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് റബ്ബർ ബാൻഡ് ഇട്ട് നിർത്തുക. അല്ലാതെ നിങ്ങൾ ഈ റബ്ബർ ബാൻഡ് ഊരിട്ടാൽ കൊണ്ട് ഇട്ടാൽ അത് അതിൻ്റെ വാട്ടി പറന്നു പോകും. ഇപ്പോൾ എൻ്റെ ഇപ്പോൾ കൂടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് ഇതുകൾക്ക് നല്ല രീതിയിൽ ഇപ്പോൾ പ്രാവുകൾക്ക് അറിയാം വീടിൻ്റെ അവിടേക്ക് എന്തൊക്കെയാണെന്ന് പ്രാവുകൾക്ക് നല്ല രീതിയിൽ അറിയാം. ബട്ട് ആദ്യം തന്നെ കൂടുമായിട്ട് ഇണക്കുക, അത് കഴിഞ്ഞ് മാത്രം വീടുമായിട്ട് ഇണക്കാൻ നിൽക്കുക. എന്ന് വെച്ചാൽ കൂടെ ഇണ ഇണങ്ങിയാലേ ബാക്കി ഭാഗങ്ങളത് അടങ്ങുള്ളൂ. കൂടിൽ ഇണക്കാൻ പറഞ്ഞൊന്നും പറയണ്ടല്ലോ, കൂടിൽ തന്നെ ഇട്ട് നിർത്തിയാൽ മതി. ഒരാഴ്ചത്തോളം കൂടിൽ തന്നെ ഇട്ട് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് തുറന്നു വിടണമെന്ന് തോന്നുമ്പോൾ വൈകുന്നേരം ഒന്ന് എടുക്കുക, പുറത്ത് വിടുക. റബ്ബർ ബാൻഡൊക്കെ ഇട്ട് പുറത്ത് വിട്ടാൽ തന്നെ അത് പരിചയമായിക്കോളും. അപ്പോൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലായിട്ട് നിങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും ഈ ഗോതമ്പ് അങ്ങനെയുള്ള തീറ്റ കൊടുക്കാതെ വെറൈറ്റി ഉള്ള തീറ്റകൾ കൊടുക്കുക. എന്താ വെച്ചാൽ ഈ പൊരികടല അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പൊരികടല, പയറ്, കടല, അങ്ങനെ പല കടലകൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അത് ഇണങ്ങി ഇണങ്ങി വരും. അതിന് ഗുണം വേറൊന്നും കൊണ്ടുണ്ട്. നമ്മളെ വീട്ടിലേക്ക് നമുക്ക് വേറെ മറ്റുള്ള പ്രാവുകളെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആ സാധനങ്ങളൊക്കെ കൊടുത്താൽ തന്നെ മറ്റുള്ള പ്രാവുകളും നിങ്ങളുടെ വീട്ടിലേക്ക് വരും. ഓക്കെ, വണ്ടി പോട്ടെ. ഓക്കെ, അപ്പോൾ ഇതിൽ കാണുന്നതെല്ലാം കറുപ്പ് പ്രാവെന്നുള്ളൂ, ബട്ട് എല്ലാം തനി നാടൻ പ്രാവാണ്. പിന്നെ അത് ആ വള്ളയുണ്ടല്ലോ, ആ വള്ള, ഇതിലുള്ള വള്ള അതെടുത്ത് പറയണ്ടല്ലോ, ആ വള്ളയും പറ ആ വള്ള പറവൻ്റെ ക്രോസാണ്. ഓക്കെ, പറഞ്ഞു. അപ്പോൾ കുറേ പേര് നമ്മുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഇത് ഫുള്ള് നാടനാണോ പറവയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനം പറവൻ്റെ ക്രോസാണ്. പിന്നെ ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ പ്രാവുകൾക്ക് നിൽക്കാനായിട്ടുള്ളൊരു സ്ഥലം നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഉള്ളിൽ വളർത്തണമെങ്കിലും വെളിയിൽ വളർത്തണമെന്നുണ്ടെങ്കിലും പ്രാവുകൾ ഇങ്ങനെ നിൽക്കാനുള്ള സ്ഥലം. ഇപ്പോൾ എൻ്റെ ഒരു കാര്യം പറയാം, എൻ്റെ ഇവിടെ ഒന്നും നിൽക്കില്ല പ്രാവ്. നിങ്ങൾക്ക് വൈകുന്നേരം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഈ തെങ്ങിൻ്റെ മേലെ ഇരിക്കും, അല്ലെങ്കിൽ പിന്നെ ആ തെങ്ങിൻ്റെ ഇല്ലേ ആ തെങ്ങിൻ്റെ മേലെ ഇരിക്കും. അപ്പോൾ നിൽക്കാനുള്ളൊരു സ്ഥലം മസ്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വേറെ പല തെങ്ങിൻ്റെയും പനകളിലേക്ക് മേലെ പോയി നിൽക്കേണ്ട അവസ്ഥകളിലേക്ക് വരും, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ. അതുകൊണ്ട് നിൽക്കാനുള്ള സ്ഥലം മെയിനായിട്ടൊന്ന് സെറ്റ് ചെയ്യുക. അതും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രാവ് നല്ല രീതിയിൽ ഇണങ്ങും. പിന്നെ ഇനിയും കൂടുതൽ അറിവ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമ്മൾ അറിയിക്കാം, അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.